എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മമ്മൂട്ടി ചിത്രം the priest എന്ന ചിത്രത്തിന് ശേഷം ജോഫിൻ ടി ചാക്കോ സംവിധാനം ചെയ്യുന്ന അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ ചിത്രമാണ് രേഖാചിത്രം. 2025 ജനുവരി 9-നാണ് ചിത്രം തിയേറ്ററുകളിലെത്തുന്നത്. ആസിഫ് അലിയും അനശ്വര രാജനും കേന്ദ്ര കഥാപാത്രങ്ങളായി അവതരിപ്പിക്കുന്ന ഈയൊരു ചിത്രം കാവ്യ ഫിലിം കമ്പനി, ആൻമെഗ മീഡിയ എന്നീ ബാനറുകളിൽ വേണു കുന്നേപ്പള്ളിയാണ് നിർമ്മിക്കുന്നത്. മലയാള സിനിമാ പ്രേമികൾ വളരെയധികം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രങ്ങളിലൊന്നുകൂടിയാണിത്. അതിന് പ്രധാന കാരണം ചിത്രത്തിലെ മമ്മൂക്ക പ്രസൻസ് തന്നെയാണ്. നിർമ്മാതാവ് വേണു കുന്നേപ്പള്ളി ചിത്രത്തെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്. രേഖാചിത്രം എന്ന ചിത്രത്തിൽ മമ്മൂക്കയുടെ ഇൻപുട്ടുകൾ ഒരുപാടുണ്ട്. സിനിമയെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ മമ്മൂക്കയോട് സൂചിച്ചപ്പോൾ മമ്മൂക്ക ഞങ്ങളോട് കുറച്ച് കാര്യം ഇങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞിരുന്നു. സിനിമയിൽ ആ കാര്യങ്ങൾ അങ്ങനെ തന്നെ ഞങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. ജനുവരി 9-ാം തീയതി സിനിമ റിലീസാകുമ്പോൾ അത് പ്രേക്ഷകർക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകാൻ സാധിക്കും. മറ്റൊരു ഇന്റർവ്യൂവിൽ ആസിഫ് അലി തന്നെ മമ്മൂക്കയുടെ പ്രസൻസിനെ കുറിച്ച് പറയുകയുണ്ടായിരുന്നു. അതെങ്ങനെയാണെന്ന് നോക്കാം. മൊത്തത്തിൽ ഈ ഒരു സിനിമയിൽ മമ്മൂക്കയുടെ പ്രസൻസ് ഉണ്ട്, അത്രേ എനിക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. സിനിമയിലുണ്ടോ അല്ലെങ്കിൽ ഇല്ലെന്നൊക്കെ അറിയാൻ വേണ്ടി സിനിമ തിയേറ്ററിൽ വന്ന് കണ്ടാൽ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഈ ഒരു ഇന്റർവ്യൂവിൽ മമ്മൂക്ക ഞാൻ സിനിമയിൽ ഉണ്ടെന്ന് പറഞ്ഞാൽ സിനിമ കാണാൻ വേണ്ടി ആളുകൾ കൂടുതൽ കയറും. ഇനിയിപ്പോൾ മമ്മൂക്ക ചിത്രത്തിൽ ഇല്ലെന്ന് പറഞ്ഞാൽ സിനിമക്ക് ചിലപ്പോൾ ആള് കയറില്ല. 2024-ന്റെ തുടക്കത്തിലും എബ്രഹാം ഓസിലർ എന്ന ജയറാമേട്ടൻ ചിത്രത്തിലും മമ്മൂക്ക ഇതേപോലൊരു മാജിക് കാണിച്ചിരുന്നു. മമ്മൂക്ക ഉള്ളത് കൊണ്ട് മാത്രം ആ സിനിമ വേറെ ലെവലെത്തി. കൂടാതെ ഈ മാസം റിലീസ് ചെയ്യുന്ന ഇന്ത്യൻ സിനിമകളിൽ ഏറ്റവും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രങ്ങളിൽ IMDb ലിസ്റ്റിൽ മലയാളത്തിന്റെ രേഖാചിത്രം 5-ാം സ്ഥാനത്തെത്തിയിട്ടുണ്ട്. മറ്റൊരു മലയാള ചിത്രത്തിനും ഈ പട്ടികയിൽ 10-ാം സ്ഥാനത്തിന് താഴെ എത്താൻ സാധിച്ചിട്ടില്ല. അപ്പോൾ നമ്മുടെ പ്രേക്ഷകരിൽ ആരൊക്കെയാണ് ഈ വരുന്ന ജനുവരി 9-ാം തീയതി ജോഫിൻ ടി ചാക്കോ സംവിധാനം ചെയ്യുന്ന ആസിഫ് അലി, അനശ്വര രാജൻ എന്നിവർ കേന്ദ്ര കഥാപാത്രമായി എത്തുന്ന രേഖാചിത്രം എന്ന ചിത്രത്തിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ടെന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് കാണാം.